നരേന്ദ്രമോദിയുടെ വേട്ടയാടലിൽ ലവലേശം പോലും പകച്ചു പോകാതെ പൊരുതിയ രാഹുൽ എന്ന രാജകുമാരന്റെ വിജയമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. ഫിനിക്സ് പക്ഷിയെപ്പോലെയായിരുന്നു ആ തിരിച്ചുവരവ്. ഇപ്പോൾ ഇത് പറയാൻ കാരണം, ഒരു അപകീർത്തി കേസിൽ രാഹുൽ ഗാന്ധിക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. ബംഗളൂരുവിലെ പ്രത്യേക കോടതിയാണ് രാഹുൽ ഗാന്ധിക്ക് ജാമ്യം അനുവദിച്ചത്. ഇനി കേസ് ജൂലൈ 30-ാം തീയതി കോടതി വീണ്ടും പരിഗണിക്കും. അതായത് 40% കമ്മീഷൻ സർക്കാർ എന്ന് കഴിഞ്ഞ കർണാടകത്തിലെ BJP സർക്കാരിനെ വിമർശിച്ചതിനാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ഈ കേസെടുത്തത്. സിദ്ധാരാമയ്യയും DK ശിവകുമാരും ഈ കേസിൽ പ്രതികളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പ്രതിപക്ഷ നേതാവിന് പോലും സർക്കാരിനെ വിമർശിക്കാൻ കഴിയാത്തത്ര തരത്തിലുള്ള കേസുകളും പ്രതിസന്ധിയുമാണ് BJP ഇവിടെ സൃഷ്ടിച്ചത് എന്നുള്ളതാണ്. അതിനവർക്ക് കിട്ടിയ തിരിച്ചടിയാണ് ഈ ലോക്സഭയിലെ പരാജയം. നിയമസഭാ തെരഞ്ഞെടുപ്പിനിടെ കർണാടകയിലെ ബസവരാജ് ബൊമ്മയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരിനെതിരെയായിരുന്നു രാഹുൽ ഗാന്ധി അന്ന് ഈ ആരോപണം ഉന്നയിച്ചത്. സിദ്ധാരാമയ്യയും DK ശിവകുമാറും കഴിഞ്ഞ ദിവസം ബംഗളൂരു സിറ്റി സിവിൽ ആൻഡ് സെഷൻസ് കോടതിയിൽ എത്തിയതിനെ തുടർന്ന് അവർക്ക് ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ അന്ന് രാഹുൽ ഗാന്ധി ഹാജരാകാതെ ഇരുന്നതിനാൽ 7-ന് ഹാജരാകാൻ സമൻസ് അയച്ചു. തുടർന്നാണ് ഇന്ന് രാവിലെ രാഹുൽ ഗാന്ധി ബംഗളൂരുവിലെ കോടതിയിൽ ഹാജരായതും ജാമ്യം ലഭിച്ചതും. നമുക്കറിയാം, നരേന്ദ്രമോദിയുടെയും BJPയുടെയും അഴിമതി ഭരണത്തിനെതിരെ, കോർപ്പറേറ്റ് ഭരണത്തിനെതിരെ പോരാടി ജയിച്ചവനാണ് രാഹുൽ ഗാന്ധി. രാഹുലാണ് സത്യമെന്ന് തെളിഞ്ഞിരിക്കുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് ജാമ്യം നൽകേണ്ടത് തന്നെ എന്ന അഭിപ്രായമാണ് രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും വരുന്നത്. കർണാടകത്തിലെ സർക്കാർ ഒരു ജോലിക്ക് ടെൻഡർ വിളിച്ചാലോ അല്ലെങ്കിൽ ഒരു പദ്ധതി കൊണ്ടുവന്നാലോ അതിന് ചെലവ് പ്രതീക്ഷിക്കുന്ന തുകയുടെ 40% BJPക്ക് കൊടുക്കണം. അത് താഴെ മുതൽ മുകൾ തട്ട് വരെ ലഭിക്കും. അതാണ് 40% സർക്കാർ എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത്. Paytm എന്നതിന് പകരം PayCM എന്ന QR കോഡും അവർ അന്ന് പുറത്തിറക്കിയതായിരുന്നു. അങ്ങനെ കോൺഗ്രസ് പറഞ്ഞത് ശരിയാണെന്നും രാഹുലിന്റെ വാക്കുകൾ വളരെ ശരിയാണെന്നും തെളിയിക്കുന്നതായിരുന്നു കർണാടകത്തിൽ പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം. അത് BJPയേക്കാളും ഇരട്ടി സീറ്റുകൾ നേടിയാണെന്ന് കോൺഗ്രസ് അധികാരത്തിലെത്തിയത്. എന്നാൽ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാക്കൾക്ക് സർക്കാരിനെ വിമർശിക്കാനുള്ള അധികാരം പോലും ഇല്ല എന്നായിരുന്നു BJPയുടെ ധാരണ. അവർ കേസ് കൊടുത്തു. രാഹുൽ ഗാന്ധിയെ പ്രതിസന്ധിയിലാക്കാൻ നോക്കുന്നതിന്റെ ഭാഗമാണിതൊക്കെ. രാജ്യം മുഴുവൻ ഓടിപ്പിച്ചു കേസുമായി രാഹുൽ ഗാന്ധിയെ. എന്നാൽ ഇനി രാഹുൽ ഗാന്ധിയെ തൊടാൻ അത്ര പെട്ടെന്ന് കഴിയില്ല എന്നുറപ്പിക്കുന്നതിനിടയിലാണ് ബംഗളൂരിൽ ഒരു ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ഇനി രാഹുൽ യുഗമെന്നതിന്റെ സൂചന കൂടിയാണിത്.